ബാലാനുബോധിനി എൽ പി ആൻഡ് യു പി വിദ്യാലയത്തിന്റെ നൂറ്റി മുപ്പത്താറാം വാർഷികം ആഘോഷിച്ചു. നൂറ്റി മുപ്പത്താറാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പ്രധാന അധ്യാപിക ടി ആർ ഷെർലി, എം ടി ലത എന്നിവരുടെ യാത്രയയപ്പ് സമ്മേളനം നടന്നു. P T A president M K ശിവദാസിന്റെ അധ്യക്ഷതയിൽ മുൻ എം പി കെ പി ധനപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഷികാഘോഷത്തിൽ ഗായകരായ അഹമ്മദ് നജാദ്, പട്ടുർമാൽ ഫെയിം ഷമീർ ഷാ എന്നിവർ വിശിഷ്ടാതിഥികളായി സംബന്ധിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ജെ ഡി സഭാ പ്രസിഡന്റ് എൻ കെ ജയരാജ് എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. കലാകായിക പ്രതിഭകൾക്ക് വാർഡ് കൗൺസിലർ സ്മിത ആനന്ദനും L S S, U S S പ്രതിഭകൾക്ക് school manager Ashok Kumar മാസ്റ്ററും ഉപഹാരങ്ങൾ നൽകി. വിരമിക്കുന്ന അധ്യാപികമാരെ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആദരിച്ചു. ഈ വർഷത്തെ ബെസ്റ്റ് പെർഫോമറായി കെ എ റസീന ടീച്ചറെ ആദരിച്ചു. കൗൺസിലർമാരായ ടി എസ് സജീവൻ, രമാദേവി, ജ്യോതിലക്ഷ്മി, എറിയാട് പഞ്ചായത്ത് മെമ്പർമാരായ ഉണ്ണി Picasso, Fousiya Shah Jahan, Sinija teacher, K R Reji master എന്നിവർ സംസാരിച്ചു.
കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയന ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാനമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്ത് കണിക്കാലവുമായി വിഷു കൈനീട്ടമെൻ കയ്യിൽ തരുമ്പോൾ എൻ്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതുകാലിൽ വീഴും. തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. അടുത്ത വരുവാണോ? സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെങ്ങും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹ കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തു പൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മക്കു കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി.